നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അമ്മമാരുടെ ഒപ്പം ഇരിക്കുകയാണ്. ഇവിടെ അമ്മമാർക്ക് എങ്ങനെയാണ് ഭക്ഷണക്രമങ്ങൾ, അല്ലെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവരട്ടെ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ അമ്മമാർ ഏത് തരത്തിലാണ് ഫുഡ് കൊടുക്കുന്നത്, എത്ര മണിക്കാണ് കൊടുക്കുന്നത് എന്നൊക്കെ ഉള്ളത് പലരും എന്നോട് ചോദിച്ചു. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ഇന്നത്തെ ചായയാണ്. അങ്ങനെ ഒരു ഗ്ലാസ് ഇങ്ങനെ അങ്ങ് നിരത്തി വെക്കും, എല്ലാവർക്കും ഒഴിക്കും. അമ്മമാരെടുത്ത് മാറിയിരുന്ന് കുടിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ രാവിലത്തെ ചായ കുടിയാണ്. ഇവർ രാവിലെ എണീച്ച് വന്നിങ്ങനെ കസേരയിലിരുന്നാണ് ചായ കുടിക്കുന്നത്. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്, വേറെ ചിലരൊക്കെ ഉണ്ട്. അവരങ്ങ് അപ്പുറത്ത് പോവും ചായ മേടിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ വീട്ടിലിരുന്ന് കുടിക്കും. രാവിലെ നമുക്ക് അപ്പമാണ് അമ്മമാർക്ക്. ഓരോ ദിവസവും ഓരോ പലഹാരങ്ങളല്ലേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ അപ്പമാണ് ഉണ്ടാക്കുന്നത്. പലരും ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശാന്തിൻ്റെ പണി, അത് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. ഇന്ന് അപ്പമാണ്, അപ്പം ചുടാൻ ഞാൻ ഒരുങ്ങുവാണ്. അപ്പം മമ്മി പിന്നെ റെഡിയാക്കുവാണ്. അടുത്ത ഈ അപ്പത്തിന് കടലയുണ്ട്, പരിപ്പ് മമ്മിയാണ് വെക്കുന്നത്. നല്ല സോഫ്റ്റ് അപ്പമാണ്. കോവയ്ക്ക തോരനാണ് അതിൻ്റെ കൂടെ തന്നെ. പരിപ്പ് ഉച്ചക്കലത്തേക്കുള്ളതാണ് ഇതൊക്കെ. കോവയ്ക്ക തോരനാണ്. നമ്മുടെ ഇവിടെ പിടിച്ച കോവയ്ക്കയാണ്. നമ്മൾ എണ്ണയിൽ വഴറ്റിയെടുക്കുന്നതാണ്. അതിൻ്റെയൊക്കെ പരിപാടി മമ്മിയാണ്. എൻ്റെ റെസിപ്പികളൊക്കെ മമ്മിയോട് ചോദിച്ചെങ്കിലേ അറിയത്തുള്ളൂ. ഞാനിത് വീഡിയോ എടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ദോശക്കല്ലിൽ 8 അപ്പം വീതമാണ് ഒഴിക്കുന്നത്. ഒരു 30 പേർക്ക് 4 എണ്ണം വെച്ച് കൊടുക്കണമെങ്കിൽ 120 എണ്ണം ചുടണം. എത്ര നേരം നമ്മൾ ചുടണമെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. 6:30 7 മണിയാകുമ്പോഴാണ് ഈ ദോശ ചുടാൻ ഒരുങ്ങുന്നത്. എന്നാലേ നമുക്കൊരു 8, 8:30 ആകുമ്പോഴത്തേക്ക് എനിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് അടുത്തത് കടലയാണ്. കടലയുടെ കാര്യങ്ങളിലേക്ക് പോവാം. ഇതൊക്കെ കിട്ടുമോ? അപ്പത്തിൻ്റെ കൂടെ നമുക്കിന്ന് കടലയാണ് കേട്ടോ. കടല നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചേർത്ത് കറിയാക്കി വെച്ചേക്കുവാണ്. ഞാൻ ചെയ്യാൻ സമയം കിട്ടിയില്ല. ഇങ്ങനെ അപ്പവും കടലയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ഇന്ന് അമ്മമാർക്ക് ചിക്കനാണ് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കനുള്ള ഉള്ളിയാണ്. ഇത് സാമ്പാറാണ്. സാമ്പാർ ഇന്ന് നമ്മൾ കുക്കറിനകത്താണ് വെക്കുന്നത്.
അപ്പോൾ സാമ്പാർ നമ്മൾ ഉച്ചക്കാലത്തേക്കുള്ള സാമ്പാറാണ് ഇത്. ഇനി അരപ്പുകളൊക്കെ ചേർക്കാനുണ്ട് അല്ലേ അമ്മി? അരപ്പൊക്കെ ചേർക്കാനുണ്ട്, സാമ്പാർ മസാലയൊക്കെ ചേർക്കാനുണ്ട്.
സാമ്പാർ പൊടി.
ഇപ്പൊ കഷ്ണങ്ങളെല്ലാം വെന്ത് ഇറക്കി വെച്ചേക്കും. നമ്മുടെ
സ്പൂണോ?
കോവയ്ക്ക നമ്മൾ വേവിക്കുന്നതാണേ.
സാമ്പാർ പൊടിക്ക് മേടിച്ചപ്പോ ഒരു സ്പൂണ്.
ഇതിനി നല്ലപോലെ വേവണം. വെന്തതിന് ശേഷമാണ് നമുക്ക് അരപ്പ് ചേർക്കുക. അവിയലിനുള്ള കഷ്ണങ്ങളാണ് ഇത് കണ്ടോ. അവിയലിനുള്ള കഷ്ണങ്ങൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുവാണ്. ഉച്ചക്കലത്തേക്ക് അവിയലിനുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ മിൽമയുടെ നെയ്യാണ്. അപ്പോൾ പരിപ്പിനകത്തൊക്കെ ഞങ്ങൾ നെയ്യാണ് ഉപയോഗിക്കുന്നത്.
സ്പൂണ്.
അപ്പോൾ നമ്മൾ നെയ്യൊഴിച്ചാണ്, നമ്മൾ സെപ്പറേറ്റ് നെയ്യൊഴിച്ചാണ് പലയിടത്തും കൊടുക്കുന്നത്. പക്ഷെ നമ്മളത് പരിപ്പിനകത്ത് നെയ്യൊഴിക്കുവാണ്.
ഇവിടെ എന്നും ഞാൻ പരിപ്പിനകത്ത് നെയ്യ് ഒഴിക്കും.
നല്ല ടേസ്റ്റാണത്.
പരിപ്പിനകത്ത് നെയ്യ്
നമ്മൾ സാമ്പാറിനകത്ത് നമ്മൾ സാമ്പാർ പൊടി കലക്കി ഒഴിക്കുകയാണ്. നമ്മുടെ കൂട്ടതാണ്. ഓരോന്നും സെപ്പറേറ്റ് ഒന്നും ചെയ്യാൻ നമുക്ക് സമയമില്ല. നമ്മളെല്ലാം ചെയ്യുന്നത് ഒന്നിച്ചങ്ങ് കാണിക്കുന്നതേ ഉള്ളൂ. അമ്മമാരുടെ ഭക്ഷണ രീതികൾ പലരും ചോദിച്ചല്ലോ, എന്താണ് എങ്ങനെയാണ് വെളിയിൽ നിന്ന് കൊണ്ടുവന്ന് എടുക്കുമെന്നൊക്കെ ചോദിക്കുന്നല്ലോ. അപ്പം ഞങ്ങളിവിടെ ചെയ്യുന്ന രീതികൾ ഞങ്ങൾ കാണിക്കുവാണ്. നമ്മൾ നമ്മുടെ കോവയ്ക്കായ്ക്കുള്ള അരപ്പാണ്. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ, പിന്നെ കൊച്ചുള്ളി ചതച്ചതാണ്. അപ്പോൾ ഇത് അതിനകത്തോട്ടിട്ട് അത് കഷ്ണം വെന്ത് കഴിയുമ്പോൾ അതിനകത്തോട്ടിടും.
എല്ലാം കൂടെ അങ്ങോട്ട് ഇടും.
വാറുവാണ് ഇന്നത്തെ ഇതിൽ. അത് ഇനി ഇട്ടിട്ട് അതിൻ്റെ നടുക്ക് വെച്ചിട്ട്
പാകത്തിനെല്ലാം ഇളക്കി തോർത്തി.
മിക്സ് ചെയ്യും. നല്ലപോലെ അത് മിക്സ് ചെയ്യുകയാണ്. ആ കഷ്ണത്തിനകത്ത് അതെല്ലാം പിടിക്കണ്ടായി. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്ന ഫുഡിൻ്റെ രീതികളാണ്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ പരിപ്പ് വെന്തിറങ്ങി, തോരൻ റെഡിയായി, സാമ്പാറിനുള്ള കടുക് വറക്കുന്നു, സാമ്പാറും റെഡിയായി. എല്ലാത്തിനകത്തും നമ്മൾ അവസാനം ഇടുന്ന സാധനമാണ് കറിവേപ്പില. എല്ലാത്തിനകത്തും നമ്മൾ അവസാനം കറിവേപ്പില ഇടും. പാറുവാണ് വിളമ്പുന്നത്. ഞങ്ങൾ ആദ്യം പ്ലേറ്റുകളെല്ലാം നിരത്തി എല്ലാത്തിനകത്തും നമ്മൾ വെക്കുവാണ്. ഭക്ഷണം വിളമ്പി വെച്ചതിന് ശേഷമാണ് അമ്മമാരെ വിളിക്കുന്നത്. അമ്മമാരെ കറക്റ്റായിട്ട് വന്നിരുന്ന് കഴിഞ്ഞ് വിളമ്പാൻ പറ്റത്തില്ല. ചിലർക്ക് കയറുന്നതിനും ഇറങ്ങുന്നതിനും ഒക്കെ വയ്യാത്താറില്ലേ. അപ്പം അതുകൊണ്ട് മുമ്പേ ഞങ്ങൾ വിളമ്പി വെക്കും. നല്ല ചൂടാണ്. ഒരാൾക്ക് നമ്മൾ 4 എണ്ണം വെച്ചാണ് കൊടുക്കുന്നത്.
പാറു ഞാനും കൂടിയാണ് അമ്മമാരുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ കൊടുക്കുന്നത്. ഇത് ഞാൻ ചുട്ട് കൊണ്ടുവന്ന ദോശയാണ്. 120 ദോശ ചുട്ടാണ്. ഒരു 3 ദോശയുള്ള അധികം, ബാക്കിയെല്ലാം നമ്മൾ ഇത് കണ്ടോ വിളമ്പി പാറു കറി ഒഴിക്കുകയാണ്. അത് എല്ലാത്തിനകത്ത് 4 ദോശയാണ് നമ്മൾ എല്ലാ പ്ലേറ്റിലും വിളമ്പുന്നത്. അപ്പം നമ്മൾ 30 പേർക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു 25 പേരെ ഇങ്ങോട്ട് വരത്തുള്ളൂ, ബാക്കിയുള്ളവർക്ക് അങ്ങോട്ട് കൊടുക്കണം. അപ്പം അമ്മമാരെല്ലാവരും വന്നു. രാവിലെ ഭക്ഷണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് 9 മണി ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഓരോരുത്തർ എന്നിട്ടും വരുന്നുണ്ട് പൊഴിഞ്ഞ് പൊഴിഞ്ഞൊക്കെ. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം. രാവിലെ ഇന്ന് നിങ്ങൾ കണ്ടല്ലോ അപ്പവും കടലയും. അപ്പോൾ ഓരോരുത്തർ കുപ്പിയും വെള്ളമായിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും കുപ്പിയാണ്. അപ്പം ചിലരൊന്നും കൊണ്ടുവരത്തില്ല.
ഞാൻ മറന്നുപോയി.
ഇതുണ്ടോ രാധാമണിയമ്മ, വഴക്കിടരുത്, വഴക്കിടരുത്. ഭക്ഷണം കഴിക്കാൻ വന്നാൽ പോലും വഴക്കാ.
എവിടെ ഇരുന്നാലും ഞാൻ എപ്പോഴും കൈ കൊടുക്കും.
ഉണ്ടോ രീതി ഉണ്ടോ? ആ കഴിക്ക് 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 കഴിക്കൂ അമ്മേ, കഴിക്കാ. കണ്ടോ, ഇതാണ് അവസ്ഥ. മരുന്ന് വെള്ളം കൊണ്ടുവരത്തില്ല, മരുന്ന് കൊടുത്താൽ അസുഖമൊന്നുമില്ല.
എനിക്ക് അസുഖമൊന്നുമല്ല, ഞാൻ ഇത് കൊടുക്കുന്ന കാര്യം.
അത് വിറ്റാമിൻ ഗുളിയാ, കഴിച്ചാൽ മതി കേട്ടോ.
ദേവി ദേവി ദേവി
ദേവി അല്ലയോ, ഞാൻ തൊടരുത്. ഞാൻ തൊട്ട് കഴിഞ്ഞാൽ ഓടിപ്പോവും.
ദേവി ഓടിപ്പോ.
അതിന് എത്ര പൈസ
അസുത്തമാ. ആണുങ്ങൾ തൊട്ടാ അസുത്തമാ.
ആണുങ്ങൾ തൊട്ടാ അശുദ്ധമാവും.
അത്രത്തെ കുഴപ്പമില്ല.
ആണുങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാം. നേരം വെളുത്തട പോലെ ആണുങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാം, അതിനൊരു കുഴപ്പമില്ല. ഭക്ഷണത്തോടൊപ്പം നമ്മൾ മരുന്നും കൊടുക്കണം. ഇനി അടുത്തത് നമ്മൾ മരുന്നാണ് കൊടുക്കാൻ പോകുന്നത്. ഇതെല്ലാം അമ്മമാരുടെ മരുന്നുകളാണ്. അവിയൽ തക്കാളിയെല്ലാം ഇട്ട് ഇനി കഷ്ണം വെന്ത് ഇടുന്നുണ്ട്. നമ്മൾ അരപ്പാണ്, നമ്മൾ അരപ്പ് കണ്ടോ, അത്രയും അരപ്പുണ്ട്.
അരപ്പെടുക.
ഈ അരപ്പെല്ലാം കൂടെ നമ്മൾ ഇനി ഒന്ന് വെച്ച് ചെറിയ രാവി കയറ്റി. ഇതൊക്കെ ഞങ്ങൾ വിറകടുപ്പിലാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ വിറകടുപ്പാണിത്. അകത്ത് തന്നെയാണ്, എന്നാലും പുകയില്ലാത്ത അടുപ്പിൽ ഞങ്ങൾ ചെയ്യുന്നതാണ്. ഇന്ന് ഞങ്ങൾ നോൺ വെജാണ് അമ്മമാർക്ക്. ഇന്ന് സ്പെഷ്യൽ ഫുഡ് ഉള്ളത് കൊണ്ട് ചിക്കനാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പേർക്ക് ചിക്കൻ മേടിക്കണമെങ്കിൽ ഒരു 10 കിലോ എങ്കിലും നമ്മൾ മേടിക്കേണ്ടി വരും. എങ്കിലേ നമുക്കത് എല്ലാവർക്കും കൃത്യമായിട്ട് ഒരു 2-3 കഷ്ണം വെച്ച് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നും ഇല്ലല്ലോ. അപ്പോൾ കൊടുക്കുമ്പോൾ അത് വൃത്തിയായിട്ട് നമ്മൾ അവരുടെ ആഗ്രഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ്.
രാവിലെ പോയി 5 കോഴി മേടിച്ചതാണ്. 5 കോഴിയുടെ ഇറച്ചിയാണിത്. നമുക്ക് ഇത്രയുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടി മസാലയൊക്കെ പുരട്ടി നമ്മൾ അടപ്പേ കയറ്റുക. അവിയൽ വെന്തു. അപ്പോൾ അവിയൽ വെന്തപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ്. നമ്മൾ തേങ്ങ ആട്ടിയ പച്ച വെളിച്ചെണ്ണയാണത്. ഇതാണ് അവിയലിൻ്റെ റെസിപ്പി നമ്മുടെ. ഇനി അത് ഒന്ന് ഇളക്കി കറിയാപ്പലയും കൂടി ഇട്ട് ഇളക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. നമ്മൾ കറിയാപ്പല ഇടുകയാണ്. കറിയാപ്പലയാണല്ലോ എല്ലാത്തിനും മെയിൻ. നമ്മൾ കറിയാപ്പല ഇട്ടു. ഇനി അതൊന്ന് ഇളക്കും. അടിയിൽ വെള്ളം ഉണ്ടോ എന്നാണ് നോക്കിയത്.
ഇച്ചിരി വെള്ളമുണ്ട്.
ശകലം വെള്ളമുണ്ട്. അപ്പോൾ ശകലം കൂടെ വെള്ളം വലിയണം, എന്നാലേ നമുക്കത് കറക്റ്റ് പരുവത്തിൽ കിട്ടത്തുള്ളൂ. നമ്മളിനി ഇറച്ചിക്കുള്ള പരിപാടിയാണ്. വലിയ ചീനിച്ചട്ടിയാണ് അടുപ്പ് വെച്ചേക്കുന്നത്. ഈ ചീനിച്ചട്ടിക്ക് ഒരു കഥയുള്ളതാണ്. ഇതെനിക്കൊരു മാങ്കാങ്കുഴിയിലുള്ള ഒരു ടീച്ചർ തന്നതാണ്. ടീച്ചർ വീട്ടിലാവശ്യത്തിന് മേടിച്ചതാണ്. പക്ഷേ ടീച്ചർക്ക് ഇത്രയും വലുത് ആവശ്യമില്ലെന്ന് കണ്ടപ്പോൾ ടീച്ചർ എന്നെ വിളിച്ച് ടീച്ചർ ഇവിടെ കൊണ്ട് തന്നാണ്. ഞങ്ങളെല്ലാം വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലാണ് നമ്മുടെ എല്ലാ പരിപാടികളും. പിന്നെ പാം ഓയിൽ ഉപയോഗിക്കേണ്ടതിനൊക്കെ മമ്മി ഉപയോഗിക്കും. കൂടുതലും ഞങ്ങൾ വെളിച്ചെണ്ണയാണ്.
വെറുതെ അല്ലേ അവള് അതൊക്കെ മേടിച്ചത്?
ഈ ചിക്കൻ ഒന്ന് ഒരു പരുവം വെന്തു. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് പായസത്തിന് ഞങ്ങൾ ചവ്വരി വേവിക്കുകയാണ്. കടുക് ചൂട് ഇട്ടേത് എണ്ണ ചൂടായപ്പം എണ്ണ നല്ലപോലെ ചൂടായി. ഇനിയിപ്പം നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാളയാണ്. സവാളയെല്ലാം ഇട്ട് ഇനി ഇത് നമുക്ക് വാടി വരണം.
കൊച്ചുണ്ണിയെ.
വാടി വന്നിട്ട് വേണം അടുത്തൊക്കെ ചെയ്യാൻ. നമ്മളങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് പച്ചമുളകൊക്കെ ഇട്ട് ഇതാണ് ഒരു നമുക്ക് ഇത്രയും 5-7 കിലോ ഇറച്ചി ഉള്ളതുകൊണ്ട് നമ്മൾ സാധനങ്ങൾ കൂടുതലിട്ട് ചെയ്യുന്ന ആയതുകൊണ്ടാണ് ഇത്രയും വലിയ ചട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മസാലയാണ്. മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് അപ്പം നമ്മൾ ചതച്ചത് കേട്ടോ, നമ്മൾ നല്ലപോലെ ഏറെ ഇട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടത്ത് നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കും. ഒരു 5 തക്കാളി നമ്മളതിനകത്ത് ചേർക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴട്ടിയെടുക്കുക എന്ന് പറയത്തില്ല നമ്മൾ. അപ്പം അതൊരു ഗ്രേവി പരുവത്തിലാവണം. നമ്മൾ ഇനി മസാലക്കുള്ളതാണ്. മുളക് പൊടി എടുത്തു, മല്ലിപ്പൊടി എടുത്തു. ഞാൻ അളവുകളൊന്നും പറയുന്നില്ല, കാര്യം നമ്മളത് പാചക റെസിപ്പി അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന നമ്മൾ കാണിക്കുന്നതേ ഉള്ളൂ. പൊടി എല്ലാം കൂടെ മസാലകളെല്ലാം കൂടി ഇട്ട് ഉരുളിക്കകത്തിട്ട് വഴറ്റിയെടുക്കുവാണ്. ചിക്കൻ മസാലയാണിത്. നമ്മൾ ചിക്കൻ മസാല ഇടുവാണ്.
അതങ്ങനെ
നമ്മുടെ മസാല എല്ലാം ഇങ്ങനെ വഴണ്ട് വന്നിരിക്കുവാണ്.
ഇറച്ചി ഇടാൻ പോവാ.
ഇനി ഇറച്ചി ഇതിനകത്ത് ഇടുവാണ്. അതിനു മുമ്പ് ഇത്തിരി കറിവേപ്പില നമ്മൾ ഇടുവാണ്. നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരുന്ന ഇറച്ചി മൊത്തം നമ്മൾ അതിനകത്ത് തട്ടി. ഇനി ഇത് നല്ലപോലെ
ഇളക്കി പെതുക്കെ ഇച്ചിരി നേരം വെന്ത് പറ്റി.
ഇളക്കി വെച്ച് വെള്ളം വെന്ത് പറ്റണം. ഈ മസാല എല്ലാം നമ്മുടെ ഇറച്ചിക്കകത്ത് പിടിക്കണം. നമ്മൾ അതിൻ്റെ അവസാന സമയത്തേക്ക് വന്നിരിക്കുകയാണ്. മസാലയ്ക്കകത്ത് ഇറച്ചിയിട്ട് ഇനി അതൊന്ന് വെള്ളം പറ്റി വെന്ത് ഒന്ന് ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഇറച്ചി റെഡിയാവും. അടുത്തത് നമ്മൾ പായസത്തിൻ്റെ കൂട്ടിലേക്കാണ് പോകുന്നത്. ഇന്ന് ഞങ്ങളിവിടെ സേമിയാണ് പായസമായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നെയ്യുണ്ട്, സേമിയ തിരിയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിങ്ങയുണ്ട്.
നെയ്യ് ഒഴിക്കുവാണ്.
അപ്പോൾ ആദ്യം മമ്മി പാത്രം അടപ്പേ വെച്ച്
നെയ്യ് ഒഴിച്ച് ചൂടായിട്ട്
നെയ്യൊഴിച്ചതിന് ശേഷം ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതിനകത്തോട്ടിട്ട് അത് വറുത്ത് കോരിയെടുക്കുകയാണ്.
കശുവണ്ടി മുന്തിരി ഇട്ട് അത് വറുത്ത് വെക്കുന്നത്.
അപ്പോൾ ആ നെയ്ക്കകത്ത് തന്നെ വറുത്ത് കോരിയെടുത്ത് മാറ്റി വെക്കും. അതിന് ശേഷമാണ് മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നത്. നമ്മൾ ആ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് കോരി വെച്ച് ആ പാത്രത്തിലേക്ക് തന്നെ സേമിയ തിരിയിട്ട് അതും ഒന്ന് വറുത്തെടുക്കും.
ഗരം മസാല ഇട്ട് വറുത്ത് പരുവത്തിനാക്കി എടുക്കുക.
വറുത്തെടുത്തതിന് ശേഷമാണ് എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വറക്കുവാണ് മമ്മി. സാധാരണഗതിയിൽ നമ്മളത് വറുത്ത് കോരി വെക്കും. ഇതിപ്പോൾ ആ തിരിയെല്ലാം കൂടെ ആ നെയ്ക്കകത്തിട്ട് വറുത്തെടുക്കുവാണ്. ഇത് പായസമാണെന്ന് സേമിയാണ്. അപ്പം ഞാനത് എല്ലാം ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല, പല കാര്യങ്ങളുണ്ടല്ലോ എനിക്ക്. ഇത് സേമിയ, അമ്മമാർക്ക് ഇത്തിരി പായസം. അപ്പം നമ്മുടെ ഇറച്ചി അങ്ങനെ വെന്ത് നല്ല പരുവത്തിൽ കിടക്കുവാണ്. ഇനി കഴിച്ചാൽ മതി. കണ്ടോ, ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് എനിക്കല്ല, എപ്പോഴും ഞാൻ പറയുന്ന മമ്മിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാനിതിന് മമ്മിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി എനിക്ക് അപ്പം ചുടിയിൽ, ഇഡ്ഡലി ദോശ ചുടിയിൽ ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. അടുത്തത് മമ്മി പപ്പടം വറക്കുവാണ്. മമ്മി മമ്മി ഇങ്ങോട്ടൊന്ന് നോക്കിയേ. മമ്മി രാവിലെ തുടങ്ങുന്ന പണിയാണ്. ഇത്രയും ജോലി ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഈ 40 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത് ഈ അമ്മയാണ്. ഈ അമ്മയ്ക്കാണ് ഇതിൻ്റെ ക്രെഡിറ്റ് മൊത്തം. ഞങ്ങളിതിൻ്റെ പുറത്ത് നിന്ന് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, സഹായിക്കുന്നു എന്നുള്ളതല്ലാതെ ഇത്രയും പേർക്ക് എല്ലാ ദിവസവും 3 നേരം ഭക്ഷണം ഉണ്ടാക്കുന്ന അമ്മ ഇതാണ്.
അങ്ങനെ നമ്മൾ പാചകങ്ങളെല്ലാം ഏകദേശം തീർന്നു. ഇത് പരിപ്പ്, സാമ്പാർ, അവിയൽ, തോരൻ, പുളിശ്ശേരി, ഇറച്ചി, ഇത് ഇഞ്ചി, മാങ്ങ, നാരങ്ങ, പച്ചടി, കിച്ചടി, പഴം, കച്ചമ്പർ, ഉപ്പേരി, ഇനി ഇത് പപ്പടം, ഇത് പായസം. അപ്പോൾ എല്ലാം നമുക്ക് റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മളെല്ലാം വിളമ്പുവാണ്. അപ്പോൾ അമ്മമാർക്ക് പ്ലേറ്റിലാണ്, ഗസ്റ്റുകൾ ആരെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് ഇലയാണ്. കാരണം പലരും ചോദിക്കാറുണ്ട്, എന്താ അമ്മമാർക്ക് ഇലയിട്ട് വിളമ്പത്തില്ലയോ എന്ന്. അമ്മമാർക്ക് ഇലയിൽ കഴിച്ചിട്ട് ആ ഇല എടുക്കാനും അവർക്കത് ചിലപ്പോൾ ഇല വാഴ ഇലയൊക്കെ ആണെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ അത് തറയിലൊക്കെ പോകാനുള്ള ഇല എടുത്തുകൊണ്ട് പോകുമ്പോഴൊക്കെ തറയിൽ പോകും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് അവർക്ക് പ്ലേറ്റിൽ വിളമ്പുന്നത്. പിന്നെ എന്നും ഞങ്ങളെ സഹായിക്കാൻ ഇവിടെ എത്തുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ഈ വിളമ്പുന്നത്. ഒന്ന് സുരേഷ് ചേട്ടനും ഒന്ന് ജയശ്രീയാണ്. അപ്പോൾ അവരുടെ പല തിരക്കുകൾ മാറ്റി വെച്ചിട്ടാണ്, രണ്ടുപേരും ജോലിയുള്ളവരാണ്. ആ ജോലിക്കിടയിലും പാറുവിനെയും ഞങ്ങളെയും സഹായിക്കാൻ, അവരെ പാറു ഒറ്റയ്ക്ക് വിളമ്പാൻ പറ്റത്തില്ലല്ലോ ഇത്രയും കറികളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അവരവരുടെ തിരക്കിനിടയിലും അവർ ഓടി വന്ന് നമ്മളെ സഹായിക്കാറുണ്ട്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എനിക്ക് പലരും അമ്മമാർക്ക് ഭക്ഷണം കൊടുക്കണം, അവിടെ എന്താണ് ഭക്ഷണം കൊടുക്കുന്നത്, അല്ലെ ഞങ്ങൾ കൊണ്ടുവരട്ടെ എന്നൊക്കെ പലരും വിളിച്ചു ചോദിക്കുമ്പം എന്ത് ഭക്ഷണമാണെന്നുള്ളത് ഞാൻ ഓരോരുത്തരോടും വിവരിച്ച് വിവരിച്ച് പറയാറുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡെന്ന് പറയുന്നത്. ഒരു ദിവസത്തെ സ്പെഷ്യൽ ഫുഡെന്ന് പറയുന്നത് ഇതാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കണ്ടു, ഉച്ചക്കലത്തെ ഊണിനുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടു. ഇനി വൈകുന്നേരത്ത് ചായ സ്നാക്സ് ഉണ്ട്, രാത്രിയിൽ ഭക്ഷണമുണ്ട്. ഒരു ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ 3 നേരത്തെ ഭക്ഷണവും 2 നേരത്തെ ചായയും ഇതൊക്കെയാണല്ലോ നമ്മൾ സാധാരണ ഒരു ജീവിതത്തിൽ ഉള്ളത്. ഇവിടെ ഇങ്ങനെയാണ് അമ്മമാർക്ക് ഭക്ഷണം ഏർപ്പാട് നമ്മൾ ചെയ്യുന്നത്. ഞങ്ങൾ വെളിയിൽ നിന്നുള്ള ഫുഡ് സ്വീകരിക്കാത്ത കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുവരുന്ന ഫുഡ് ഇതിനേക്കാളും ക്വാളിറ്റി ഉള്ളതും അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഉള്ളതും ഒക്കെ ആയിരിക്കും. പക്ഷേ അമ്മമാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് അത് വയറിന് അസുഖം ഉണ്ടാക്കിയാൽ ഞാനത് ഒത്തിരിയും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. കാരണം അവരൊരു 3-4 ദിവസം ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും. അതിനുണ്ട് പുറകിലുള്ള ഒത്തിരി വിഷമങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഫുഡ് ഇവിടുത്തെ. ഇത് നമ്മുടെ വൈകുന്നേരത്തെ ചായ സമയമാണ്. അമ്മമാർക്ക് ഇന്ന് ഞാൻ വെട്ടുകേക്കും ചായക്ക് പകരം ചുക്കുകാപ്പിയാണ് ഇന്നുണ്ടാക്കിയത്. കാരണം മഴയൊക്കെയുള്ള സമയമാണ്, പനി ഉണ്ടാവാതിരിക്കാൻ ഒരു മുൻകരുതൽ എന്ന നിലയിൽ അമ്മമാർക്ക് ഇന്ന് ചുക്കുകാപ്പിയാണ് എടുത്തത്. അപ്പോൾ ചുക്കുകാപ്പിയും വെട്ടുകേക്കും ഒരെണ്ണം വെച്ച് കൊടുത്തില്ല, പാതിയാണ് കൊടുത്തത്. കാര്യം ഒരെണ്ണം അവർ കഴിച്ചാൽ പിന്നെ അവർക്ക് രാത്രി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രാത്രിയിലത്തേക്കെന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ അരിയും ഗോതമ്പും കൂടെ വെള്ളത്തിലിട്ട് കുതിർത്ത് അതാണ് കഞ്ഞി വെക്കുന്നത്. ഗോതമ്പാണ് ചില ദിവസങ്ങളിൽ കൊടുക്കുന്നത്, ചിലപ്പോൾ അരിയായിരിക്കും, ചില ദിവസങ്ങളിൽ മിക്സ് ചെയ്യും. രാത്രിയിലത്തേക്ക് നമുക്ക് അങ്ങനെയാണ്. ഇതാണ് അമ്മമാരുടെ ഭക്ഷണക്രമങ്ങൾ.
കഞ്ഞി വന്നിട്ടുണ്ട്. ഇന്ന് കഞ്ഞിയും അച്ചാറുമാണ്. രാവിലത്തെ കാപ്പികളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പവും മുട്ടയും അപ്പവും കടലക്കറിയും കഴിച്ചു. ഉച്ചയ്ക്ക് നല്ലൊരു ഭക്ഷണം കഴിച്ചു. ചായ, ഒരു ചെറിയ സ്നാക്സ് കഴിച്ചു. പിന്നെ രാത്രിയിൽ നമുക്ക് വലിയ ഭക്ഷണങ്ങളൊന്നും വേണ്ട. രാത്രിയിൽ എന്നും ഞങ്ങൾ കഞ്ഞിയാണ്. ഇനി അവർ സീരിയൽ കാണുന്ന പരിപാടിയിലേക്കാണ്. സീരിയലെന്ന് പറഞ്ഞാൽ അവർ ഒരു 10 മണി വരെ ഈ 7 മണി മുതലിരുന്ന് കാണും. എല്ലാവരും ഒന്നും കാണത്തില്ല, പലരും ഉറങ്ങാൻ പോകുന്നവരുണ്ട്, സീരിയൽ കാണുന്നവരുണ്ട്. ഇതാണ് അമ്മമാരുടെ ഒരു ദിവസത്തെ, ഇതാണ് അമ്മമാരുടെ ഭക്ഷണക്രമങ്ങൾ. രാവിലെ ചായ ഒരു 8:30 9 മണിക്കകത്ത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, 12:30-ക്കും 1 മണിക്കകത്ത് അവർക്ക് ഉച്ചഭക്ഷണം, രാത്രിയിൽ 8 മണിക്കുള്ളിൽ അവർക്ക് കഞ്ഞി. ഇതാണ് ഞങ്ങളുടെ ഭക്ഷണക്രമം. പലരും ചോദിക്കും അമ്മമാർക്ക് എന്താണ് ഭക്ഷണം, അല്ലേ അവരെന്തൊക്കെയാണ് കഴിക്കുന്നത്, ഞങ്ങൾ എന്താ കൊണ്ടുവരേണ്ടതെന്ന്. ചിലർ പറയും എണ്ണ പലഹാരങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരും. അപ്പം നമുക്കതിനോടൊന്നും താല്പര്യമില്ല. പുറത്തുനിന്നുള്ള ഫുഡ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഓരമ്മയ്ക്ക് അസുഖം ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് നമ്മളത് കൊടുക്കാതെ അവരെ സുരക്ഷിതമായി നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ ഭക്ഷണക്രമത്തിനോടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.